ഒരു ശരാശരി മനുഷ്യൻ ഒരു ദിവസം ഏകദേശം എട്ട് മണിക്കൂർ ജോലി ചെയ്യും. പിന്നെ ഒരു എട്ട് മണിക്കൂർ അവൻ അവൻ്റെ പേഴ്സണലായ സംഗതികളിൽ മുഴുകും. പിന്നെയുള്ള ഒരു എട്ട് മണിക്കൂർ അവൻ കടന്നുറങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ശരാശരി മനുഷ്യൻ്റെ ആയുസിൻ്റെ മൂന്നിലൊന്ന് നമ്മൾ ഉറങ്ങിത്തീർക്കുകയാണ്. ചെറുപ്പത്തിലൊക്കെ പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, പടച്ചോൻ എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മളുടെ ജീവിതത്തിൻ്റെ മൂന്നിലൊന്ന് ഉറക്കിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയല്ലേ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത്, നമ്മൾ എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു ചോദ്യത്തിന് ഉത്തരമായി കൊണ്ടാണ് പടച്ചോൻ ഈ ഉറക്ക് എന്ന സംവിധാനത്തെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെല്ലാവരും ആലോചിക്കാറുണ്ട്, മരണത്തിന് ശേഷം ഒരു ജീവിതം സാധ്യമാണോ എന്നുള്ളത്. അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവായിട്ടാണ് ഈ ഉറക്കിനെയും ഉണരലിനെയും ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ കണ്ണും കാതും മൂക്കും കൈയും കാലുമൊക്കെ ജീവനോടെ ഇരിക്കുന്നുണ്ട്. എങ്കിൽ പോലും അവയുടെ ഒന്നും ധർമ്മം പലപ്പോഴും അവ നിർവഹിക്കാറില്ല എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ കണ്ണ് തുറന്നു വെച്ചുകൊണ്ടാണ് ഉറങ്ങാറുള്ളത്. അവർ പോലും അവരുടെ മുന്നിൽ നടക്കുന്നതൊന്നും കാണാറില്ല ഉറക്കില്ലെന്ന് നമുക്കറിയാം. എന്ന് മാത്രമല്ല, പലപ്പോഴും നമ്മളുടെ ഭൗതിക സാഹചര്യങ്ങൾക്ക് നേർ വിപരീതമായ പല സംഗതികളും ഉറക്കിൽ നമ്മൾ അനുഭവിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ കടന്നുറങ്ങുന്നത് എല്ലാവിധ സേഫ്റ്റിയും സെക്യൂരിറ്റിയുമുള്ള വലിയ കൊട്ടാരത്തിലെ പട്ടുമെത്തയിൽ കടന്നാണെങ്കിലും ഉറക്കിൽ കാണുന്ന ചില സ്വപ്നങ്ങൾ നമ്മളെ ഭയപ്പെടുത്താറുണ്ട്, നമ്മൾ ഞെട്ടിയുണരാറുണ്ട്. എന്നാൽ തിരിച്ച് പലപ്പോഴും വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന രോഗങ്ങൾ പിടിപെട്ട ആളുകൾ അവരെ ഉറക്കിൽ കാണുന്ന സുന്ദരമായ സ്വപ്നത്തിൽ ആശ്വാസവും സന്തോഷവും കണ്ടെത്താറുണ്ട്. ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും ആ ഒരു നിമിഷം ആ ഉറക്കിൽ നിന്നും ഉണർന്നാലും നമ്മൾക്കിതൊക്കെ ഓർമ്മയുണ്ടാകാറുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, യഥാർത്ഥത്തിൽ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത് നമ്മുടെ ശരീരമല്ല, മറിച്ച് ആത്മാവാണ് എന്നാണ്. ഇനി ശരിക്കും ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോഴോ അപ്പോൾ പോലും നമ്മുടെ ആത്മാവിനൊന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ ശരീരം മാത്രമാണ് അവിടെ മരിക്കുന്നത്. നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരവുമായി വേർപെടുകയാണ് ചെയ്യുന്നത് എന്നാണ് മതം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ജീവിക്കുന്ന മരിക്കാത്ത ആത്മാവിന് തീർച്ചയായും പരലോകം സാധ്യമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ചെയ്തു കൂട്ടിയ നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ കൃത്യമായ പ്രതിഫലം, രക്ഷാശിക്ഷകൾ നാളെ നൽകപ്പെടും എന്നുള്ളത് വളരെ യുക്തിഭദ്രമായ ഒരു വിശ്വാസമാണ്. നല്ലത് ചെയ്യുന്ന, നല്ലത് ചിന്തിക്കുന്ന, നല്ലത് പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യനും അത് ഏറെ ആശ്വാസം നൽകുന്നതും പ്രതീക്ഷ നൽകുന്നതും യുക്തിഭദ്രവും നീതിയിലധിഷ്ഠിതവുമായ ഒരു വിശ്വാസമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്.